എ സി സിഗ്നലിനെ കൈകാര്യം ചെയ്യേണ്ട സർക്യൂട്ടുകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഘടകമാണ് ഡയോഡ്. ഇന്ന് ഏതൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് എടുത്തു കഴിഞ്ഞാലും ഒരു ഡയോഡെങ്കിലും കാണാതിരിക്കില്ല. എന്നാൽ തിയറി പഠിക്കുന്നതാവട്ടെ ദാ ഇതേപോലത്തെ ഇക്വേഷൻസും കാര്യങ്ങളും. അപ്പോൾ ഇതിനപ്പുറം പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. പവർ സപ്ലൈയിലും മറ്റും വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ദാ ഇത്തരം ഡയോഡുകളാണ് ജനറൽ പർപ്പസ് ഡയോഡുകൾ എന്നറിയപ്പെടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വൺ എൻ നാലായിരത്തി ഏഴ് വൺ ആംബിയർ തൗസൻഡ് വോൾട്ട് വരെ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇനിയും കുറച്ചുകൂടി പവർ ഹാൻഡ്ലിംഗ് എബിലിറ്റി ഉള്ള ഒരു ഡയോഡാണ് വൺ എൻ അൻപത്തിനാല് പൂജ്യം എട്ട് എന്ന് പറയുന്ന ഈ കാണുന്ന ഡയോഡ്. ഇതിന് മൂന്ന് ആംബിയർ വരെ മാക്സിമം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇനി അതിൽ കൂടുതൽ കറണ്ട് ഹാൻഡിൽ ചെയ്യണമെങ്കിൽ ഇതേപോലത്തെ സിക്സ് എ സിക്സ് എന്ന് പറയുന്ന വലിയ ഭീമൻ ഡയോഡുകൾ ഉപയോഗിക്കാം. ഇനി അതിലും വലുതുണ്ട് കേട്ടോ, ടെൻ എ ടെൻ എന്ന് പറയുന്ന ഈ സീരീസിന് മാക്സിമം പത്ത് ആംബിയർ വരെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇനി എസ് എം പി എസ് പോലെ വളരെ ഉയർന്ന ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്ന സർക്യൂട്ടുകളിൽ കാണുന്ന ഡയോഡാണ് ഷോട്ട്കി ഡയോഡുകൾ. വളരെ കുറഞ്ഞ ഫോർവേഡ് വോൾട്ടേജ് ഡ്രോപ്പും വളരെ ഫാസ്റ്റായിട്ടുള്ള സ്വിച്ചിങ് ടൈമുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഹൈ ഫ്രീക്വൻസിയിലും വളരെ കുറഞ്ഞ ലോസ് ആയിരിക്കും ഈ ഡയോഡ് ഓഫർ ചെയ്യുന്നത്. ഇനി വളരെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന digital electronic circuits, audio video systems ഇതിനകത്തൊക്കെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡയോഡാണ് one N four one four eight എന്ന് പറയുന്നത്. ഏകദേശം നാല് നാനോ സെക്കൻഡാണ് ഇതിൻ്റെ റിവേഴ്സ് റിക്കവറി ടൈം. നൂറ് വോൾട്ട് മുന്നൂറ് മില്ലി ആംബിയർ വരെ ഇത് ഹാൻഡിൽ ചെയ്യും. റിവേഴ്സ് ബയാസിൽ പർട്ടിക്കുലർ വോൾട്ടേജിന് ശേഷം കണ്ടക്ട് ചെയ്യുന്ന സ്പെഷ്യൽ ഡയോഡുകളാണ് സെനർ ഡയോഡ്. ആ പർട്ടിക്കുലർ വോൾട്ടേജിന്റെ കണ്ടക്ഷന് ശേഷം ഈ ഡയോഡുകൾ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വോൾട്ടേജ് റെഗുലേറ്ററിലും കോൺസ്റ്റന്റ് ആയിട്ട് ഒരു വോൾട്ടേജ് റെഫറൻസ് ആയിട്ടും ഇത്തരം ഡയോഡുകൾ യൂസ് ചെയ്യാറുണ്ട്. പണ്ടത്തൊക്കെ റേഡിയോയിൽ വളരെ കോമൺ ആയിട്ട് കണ്ടിരുന്ന ഡയോഡായിരുന്നു വൺ എൻ തേർട്ടി ഫോർ അല്ലെങ്കിൽ ഒ എസ് സെവൻറ്റീൻ എന്ന് പറയുന്ന ഈ ജർമേനിയം ഡയോഡ്. ഏകദേശം പോയിന്റ് ത്രീ വോൾട്ടേജ് ഇത് കണ്ടക്ട് ചെയ്യും. അമ്പത് മില്ലി ആംബിയർ അറുപത് വോൾട്ടാണ് ഇതിന്റെ കപ്പാസിറ്റി. നമ്മളിപ്പോൾ കാണുന്നത് പിൻ ഡയോഡാണ്. അതായത് ഉയർന്ന ഫ്രീക്വൻസിയിൽ ഒരു ഓൺ ഓഫ് സ്വിച്ച് പോലെ വർക്ക് ചെയ്യിക്കാൻ ഇതിനെക്കൊണ്ട് സാധിക്കും. ഫോർവേഡ് ബയാസിൽ പൂർണ്ണമായിട്ടും ആർ എഫ് സിഗ്നലിനെ കടത്തിവിടും. റിവേഴ്സ് ബയാസിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ആർ എഫ് സിഗ്നലിനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. വോൾട്ടേജിനനുസരിച്ച് കപ്പാസിറ്റൻസ് ചേഞ്ച് ചെയ്യുന്ന പ്രത്യേകതരം ഡയോഡുകളുണ്ട്. ഇതിനെയാണ് വാരക്ടർ ഡയോഡ് എന്ന് പറയുന്നത്. ഇത് സ്പെഷ്യലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് റേഡിയോ ഫ്രീക്വൻസി ട്യൂണിംഗ് ആപ്ലിക്കേഷൻസിലാണ്. ഡയോഡുകൾ ദാ ഇതേപോലെ ഇൻഡിവിജ്വലായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം എല്ലാം കൂടി കോമൺ ആയിട്ട് ഒരൊറ്റ ഫോമിൽ ലഭ്യമാണ്. ഇതാണ് ബ്രിഡ്ജ് റെക്ടിഫയർ മൊഡ്യൂൾ. ഇത് ഉപയോഗിക്കുന്ന വഴി വളരെയധികം സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുതന്നെയല്ല, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഈസി ആയിട്ട് റീപ്ലേസ് ചെയ്യാനും പറ്റും. ഡബ്ല്യു ടെൻ എന്ന് പറയുന്ന ഈ ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ മൊഡ്യൂളിന് രണ്ട് ആംബിയർ തൗസൻഡ് വോൾട്ട് വരെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. കെ ബി എൽ ഫോർ എന്ന് പറയുന്ന ഈ ഒരു മൊഡ്യൂളിന് four ampere four hundred volt വരെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിലും വലിയൊരു കേമനുണ്ട്, K B P C three five one zero. ഈ ഒരു ബ്രിഡ്ജ് റെക്ടിഫയറിന് മുപ്പത്തഞ്ച് ആംബിയർ തൗസൻഡ് വോൾട്ട് വരെ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ഷോട്ട്കി ഡയോഡിനും റെക്ടിഫയർ മൊഡ്യൂളുകൾ ലഭ്യമാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് സെൻട്രൽ ടാപ്ഡ് ട്രാൻസ്ഫോമറിന്റെ ഒരു ഷോട്ട്കി ഡയോഡ് റെക്ടിഫയർ മൊഡ്യൂളാണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഡയോഡുകളെ പറ്റി വളരെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അതുപോലെ തിയറിക്കപ്പുറം പ്രാക്ടിക്കലായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.